ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ ക്ലാഷ് റിലീസുകളാണ് പ്രഭാസിന്റെ സലാറും ഷാറുഖ് ഖാന്റെ ഡങ്കിയും. ഇത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ സലാറും മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രം നേരും തമ്മിലാണ് ക്ലാഷ് റിലീസ്. എല്ലാ കാലത്തും മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെ എപ്പോഴും മുൻതൂക്കം മോഹൻലാൽ ചിത്രത്തിന് തന്നെയായിരിക്കും. എന്നാൽ അതോടൊപ്പം തന്നെ മലയാളികൾക്ക് ഏറെ സ്വീകരിച്ച സംവിധായകനാണ് പ്രശാന്ത് നീൽ. പ്രശാന്തിന്റെ മുൻ ചിത്രങ്ങളായ KGF പാർട്ടുകൾക്ക് വലിയ ആരാധകരാണ് കേരളത്തിലുള്ളത്. ഇതോടൊപ്പം പ്രഭാസ് ചിത്രങ്ങൾക്കും കേരളത്തിൽ വ്യക്തമായ സ്വാധീനമുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ക്രിസ്മസ് റിലീസായി ഈ രണ്ട് ചിത്രങ്ങളും കേരളത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഇതോടൊപ്പം സലാറിൽ മലയാള താരം പൃഥ്വിരാജും പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. എന്നാൽ രണ്ട് സിനിമകളും റിലീസ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ എന്താണ് ഈ രണ്ട് സിനിമകളുടെയും പെർഫോമൻസ് എന്ന് തിരയുകയാണ് പ്രേക്ഷകർ. നേരിന് മുന്നിൽ salaar പകച്ചോ എന്നാണ് രണ്ടാം ദിനത്തിലെ സലാറിന്റെ കേരള ബോക്സ് ഓഫീസ് കണക്കുകൾ കാണിക്കുന്നത്. ആദ്യ ദിനത്തിൽ salaar കേരളത്തിൽ നിന്നും 3.55 കോടി നേടിയിരുന്നു. രണ്ടാം ദിനത്തിൽ ഇത് 1.75 കോടിയായി കുറഞ്ഞു. അതേസമയം നേര് റിലീസ് ദിനത്തേക്കാൾ കളക്ഷൻ മൂന്നാം ദിനത്തിൽ നേടിയിട്ടുണ്ട്. നേരിന്റെ സാന്നിധ്യം ഇല്ലായിരുന്നെങ്കിൽ വലിയ കുതിപ്പ് ചിലപ്പോൾ salaar കേരളത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പ്രഭാസ് നായകനായ salaar ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനിൽ അത്ഭുതമായ വൻ കുതിപ്പാണ് നടത്തുന്നത്. salaar റിലീസായി രണ്ടാം ദിവസവും കളക്ഷനിൽ റെക്കോർഡ് നേട്ടമാണ്. ഇന്നലെയും salaar ആഗോളതലത്തിൽ 100 കോടി രൂപയിലധികം നേടിയിട്ടുണ്ട്. പ്രഭാസിന്റെ salaar ആകെ 295.7 കോടി രൂപയിൽ അധികം നേടിയിരിക്കുന്നു എന്നാണ് ഒഫീഷ്യൽ ബോക്സ് ഓഫീസ് റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. റിലീസിന്റെ അന്ന് salaar ആകെ 178.7 കോടി രൂപയാണ് നേടിയത്. 2023-ൽ ഒരു ഇന്ത്യൻ സിനിമയുടെ കളക്ഷനിൽ റിലീസ് റെക്കോർഡാണ് ഇത്. വിജയുടെ ലിയോ റിലീസിന് 148.5 കോടി രൂപ നേടിയാണ് നേരത്തെയുള്ള റെക്കോർഡ്. എന്തായാലും salaar ഇന്ത്യയിൽ പല കളക്ഷൻ റെക്കോർഡുകളെയും മറികടക്കും എന്നാണ് ലഭ്യമാകുന്ന ബോക്സ് ഓഫീസ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആദിപുരുഷിന് ബോക്സ് ഓഫീസിലെ തകർച്ചയ്ക്ക് ശേഷം പ്രഭാസിന്റെ ആരാധകർ സലാറിലാണ് പ്രതീക്ഷ അർപ്പിച്ചിരുന്നത്. ഞായറും ക്രിസ്മസും കളക്ഷൻ തിരിച്ചു കൊണ്ടുവരും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ അണിയറക്കാർക്ക്. വലിയ വീക്കെൻഡാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്. ഷാറുഖ് ഖാന്റെ ഡെങ്കിയുമായി ചിത്രം ബോക്സ് ഓഫീസ് ക്ലാഷ് നടത്തിയാണ് റിലീസായത്. സംവിധായകൻ രാജ്കുമാറിന്റെ ചിത്രം ഡിസംബർ 21-നും salaar ഡിസംബർ 22-നും തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു. അതേസമയം ഡങ്കിയും വലിയ പ്രകടനം നടത്തുന്നില്ല. ജവാൻ, പഠാൻ തുടങ്ങിയ ഷാറുഖ് ഖാന്റെ മുൻ ഹിറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി 3 ദിവസം കൊണ്ട് 75 കോടിയോളം ആഭ്യന്തര ബോക്സ് ഓഫീസിൽ ഡങ്കി നേടി. KGF നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസ് തന്നെയാണ് salaar ആദ്യ ഭാഗമായ salaar the സിസ്ഫയറും നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഇമോഷണൽ ആക്ഷൻ ഡ്രാമ എന്ന് വിശേഷിപ്പിക്കാവുന്ന സലാറിലെ ആക്ഷൻ രംഗങ്ങൾ വലിയ കൈയടിയാണ് തിയേറ്ററുകളിൽ നേടുന്നത്. ചിത്രം റിലീസായ എല്ലാ കേന്ദ്രങ്ങളിലും നിറഞ്ഞ സദസ്സിലാണ് പ്രദർശനം തുടരുന്നത്. രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ് പറയുന്നത്. അങ്ങനെയുള്ള ഇരുവരും എങ്ങനെ കൊടും ശത്രുക്കളായി മാറുന്നു എന്നതാണ് salaar ഫ്രാഞ്ചൈസിയിലൂടെ പ്രശാന്ത് നീൽ പറയുന്നത്. പ്രശാന്ത് നീലിന്റെ മികവുറ്റ സ്റ്റൈലിഷ് മേക്കിംഗ് കൊണ്ട് തന്നെ salaar ഒരു മാസ് ക്ലാസ് ഫീലാണ് ഓഡിയൻസിന് കൊടുക്കുന്നത്. സൗഹൃദമെന്ന ഇമോഷനിലൂടെയാണ് കഥ പോകുന്നത്. സുഹൃത്ത് ബന്ധത്തിന് ഏറെ പ്രാധാന്യമുള്ള salaar ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ്. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ കരിയർ ബെസ്റ്റാണ് salaar. ശ്രുതി ഹാസൻ, ജഗപതി ബാബു, ബോബി സിംഹ, ടിനു ആനന്ദ്, ഈശ്വരി റാവു, ശ്രേയ റെഡ്ഡി, രാമചന്ദ്ര രാജു എന്നിവരാണ് അഭിനേതാക്കൾ. രവി ബസ്രൂർ ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. ഇന്ത്യൻ സിനിമയിൽ തന്നെ സമീപകാലത്തെ ഏറ്റവും വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റിയുമാണ് salaar എത്തിയത്. KGF സംവിധായകൻ പ്രശാന്ത് നീൽ സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രത്തിൽ പ്രഭാസ് നായകനാകുമ്പോൾ ഏറെ പ്രാധാന്യമുള്ള മറ്റൊരു കഥാപാത്രത്തെ പൃഥ്വിരാജും അവതരിപ്പിക്കുന്നു. മലയാളികളെ സംബന്ധിച്ച് ഏറെ കൗതുകമുണർത്തുന്ന കാര്യമാണിത്. Entertainment desk, you talk.